നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷം 8 നിലയിൽ പൊട്ടി. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാധ്യമപ്രവർത്തകർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിണറായി വിജയനോട് അവരൊരു അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ മന്ത്രിസഭയുടെ വിലയിരുത്തലായിരിക്കുമോ ഈ തെരഞ്ഞെടുപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പതിവ് ശൈലിയിൽ തന്നെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് കയർക്കുകയുണ്ടായി. നിങ്ങൾക്ക് രാഷ്ട്രീയം അറിയില്ലേ, ഇത് കേന്ദ്രം ആര് ഭരിക്കണം എന്നുള്ള തെരഞ്ഞെടുപ്പാണ്. എന്നാൽ പിന്നീട് തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ 19 സീറ്റും LDFന് നഷ്ടമായി. കേരളത്തിൽ നടന്ന LDFന്റെ എല്ലാ അവലോകന യോഗങ്ങളിലും കേന്ദ്ര ഭരണത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള പരാമർശങ്ങളുമല്ല നടന്നത്. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ് എല്ലാവരും അവലോകന യോഗങ്ങളിൽ ആരോപണമായി ഉന്നയിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് രാഷ്ട്രീയകാര്യ നിരീക്ഷകനായ ശ്രീ രതീഷ് ചക്രപാണി നമ്മോട് സംസാരിക്കുന്നു. സാർ നമസ്കാരം. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ സ്വതസിദ്ധമായ ശൈലിയോടുകൂടി തന്നെ മാധ്യമങ്ങളോട് കയർത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. ഇത് കേന്ദ്രത്തിലെ സർക്കാരിനെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പായിരിക്കും എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പതിവ് പോലെ ഒരു സീറ്റ് നിലനിർത്തിക്കൊണ്ട് 19 സീറ്റും നഷ്ടമായി. പക്ഷേ അതിനുശേഷം കേരളത്തിലെ ബൂത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ CPMന്റെ അവലോകന യോഗങ്ങളിൽ പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയും ഭരണ നയ വൈകല്യവുമാണ് ഈ പരാജയത്തിന് കാരണം എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുകയുണ്ടായി. കേന്ദ്രത്തെക്കുറിച്ച് യാതൊരു തരത്തിലൊരു പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാൻ?
ഈ സെൻട്രൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ കേന്ദ്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. പക്ഷെ എങ്കിൽ പോലും താങ്കൾ പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ് വിലയിരുത്തലാകുമെന്ന് പിണറായി വിജയൻ്റെ മാത്രം അഭിപ്രായമാണ്. ബാക്കി കേന്ദ്ര കമ്മിറ്റിയോ പാർട്ടിയോ പോലും അങ്ങനെ എടുത്തിട്ടില്ല. സത്യത്തിൽ ഉള്ളിലെങ്കിലും അവരങ്ങനെ എടുത്തിട്ടില്ല, പുറമേ സമ്മതിച്ചിട്ടില്ലെങ്കിൽ. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഇപ്പോഴും CPM പക്ഷെ സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചിട്ടില്ല.
ഇപ്പം ഇന്നലെ റിപ്പോർട്ടർ ചാനലിലെ തിരുവനന്തപുരം ബ്യൂറോ ചീഫും അതുപോലെ തന്നെ MV Govindan മാസ്റ്ററും തമ്മിലുണ്ടായിട്ടുള്ള ചർച്ചയിൽ പോലും ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഇത് ഒരു തരത്തിലും ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
ശ്രീജിത്ത്, വികാരമില്ല,
പക്ഷെ അത് പുറമേ പറയുന്നൊരു കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെ CPM ഉള്ളിൽ വിലയിരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ബോധമുള്ള ജില്ലാ കമ്മിറ്റി മെമ്പർമാരും അതുപോലെ താഴേക്കിടയിലുള്ള ആളുകളും ഒക്കെ വിലയിരുത്തിയിട്ടുണ്ട്.
അത് തന്നെയാണ് പറഞ്ഞത് അവര്.
അവരത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഈവൻ തോമസ് ഐസക്കിനെ പോലെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ FB post ഇട്ടിട്ടുണ്ട്. അതായത് ഇത്രമാത്രം വലിയൊരു തിരിച്ചടി നേരിടുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അറിയില്ലായിരുന്നു. അതെ,
അതിനർത്ഥം ഇത് തന്നെയാണ്. പക്ഷേ ഇതിൽ ഭരണവിരുദ്ധ വികാരം മാത്രമല്ല എന്നുള്ളതാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതൊന്ന് ഭരണവിരുദ്ധ വികാരം. രണ്ടാമത്തേത്, പാർട്ടി സംഘടനാ രംഗത്തുണ്ടായിട്ടുള്ള വലിയ മൂല്യച്യുതിയും അഴിമതിയും കൊള്ളയും അതുപോലെ തന്നെ അറഗൻ ബിഹേവിയർ എന്ന് തന്നെയാണ് എഴുതി വെച്ചേക്കുന്നത്.
അതെ അതെ അതെ
ഞാനിപ്പോൾ അതിൻ്റെ സെൻറ്റൻസ് ഒന്നും വായിക്കുന്നില്ല. അതിലൊരു സ്ഥലത്ത് എഴുതി വെച്ചേക്കുന്നത് arrogant behaviour of a party cadres to the public എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളുടെ പോലുമുള്ള അറഗൻ ബിഹേവിയറും പ്ലസ് ഭരണത്തിലെ കെടുകാര്യസ്ഥതയും ഭരണവിരുദ്ധ വികാരവും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതിന് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദമാഷ് പറയുന്നൊരു വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ടത്തരം, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പണം കിട്ടിയില്ല, പണം കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യാത്തത്, അല്ലെങ്കിൽ ഇപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തിരുന്നെങ്കിൽ ഇതുണ്ടാകുമായിരുന്നില്ല എന്നൊക്കെയുള്ളതാണ്. അതായത് ഇപ്പോഴും ഇവരൊരു മൂഢസ്വർഗത്തിലാണ്, വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് സത്യത്തിൽ.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ ഗോവിന്ദ മാഷെ പോലെയുള്ള ആളുകൾക്കൊന്നും ഇപ്പോഴും ഒരു ബോധം വീണിട്ടില്ല എന്നാണ് ഞാൻ തോന്നുന്നത്. അദ്ദേഹം ഒരു ബുദ്ധിജീവിയൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ കേരളം മുഴുവൻ ഒരു യാത്ര നടത്തിയപ്പോൾ ശരിക്കും ഇദ്ദേഹം ബുദ്ധിയില്ലാത്തൊരു ജീവിയാണ് എന്ന ആളുകൾക്ക് തോന്നലുണ്ടായി. മനസ്സിലായി? മൈക്കുകാരനെ പഠിപ്പിക്കുക, പിന്നെ ചങ്ങാത്ത മുതലാളിത്തത്തെക്കുറിച്ച് സംസാരിക്കുക, ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഇപ്പോഴും കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വാക്ക്, അതായത് പുള്ളി തന്നെ ഇവിടെ കൊടുക്കുന്നൊരു വാക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നുമല്ല പ്രശ്നം. പ്രശ്നം ഈ അധികാരത്തെ ഉപയോഗപ്പെടുത്താൻ ഗോവിന്ദ മാഷ മകൻ ശ്യാം അടക്കമുള്ള ആളുകൾ പല രീതിയിലുള്ള തന്ത്രങ്ങളും ആവിഷ്കരിക്കുകയും പല സെറ്റിൽമെന്റുകൾക്ക് ഒരു മധ്യസ്ഥരായി ചെല്ലുകയും അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് പാർട്ടി രണ്ട് തരത്തിൽ ഇതിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് പ്രതിഭ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനൊരു ശുഭാപ്തി വിശ്വാസക്കാരനാണ് മറ്റുള്ള കാര്യങ്ങളിൽ, പക്ഷേ ഇത് ശുഭാപ്തി വിശ്വാസമില്ല. ഇത് രണ്ട് തരത്തിൽ ഈ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതാര് തിരുത്തും? കാരണം പിണറായി വിജയൻ ഇപ്പോഴും പറയുന്നത് ഞാൻ പറഞ്ഞത് മറ്റേ പൂച്ചട്ടി രക്ഷാപ്രവർത്തനമാണെന്നാണ്.
തിരുത്തേണ്ട ആവശ്യമില്ല. അതെ അതെ,
പിണറായി വിജയന്റെ ശൈലി തിരുത്തേണ്ട ആവശ്യമില്ലെന്നാണ് ഗോവിന്ദ മാഷ് വ്യക്തമായിട്ട് പറയുന്നത്.
ഗോവിന്ദ മാഷം പറഞ്ഞത്. അതെ,
അതുപോലെ പാർട്ടിയുടെ മന്ത്രിമാരെല്ലാവരും സൂപ്പറാണ്, എല്ലാവരും ഗംഭീരരാണെന്നാണ് പറയുന്നത്. നാലാമത് പറയുന്നത് ഭരണപരിചയം. ഭരണപരിചയം എന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്ന ഫിലോസഫിക്കലായിട്ട് ആദ്യം ആർക്കും പരിചയം ഉണ്ടാവില്ലല്ലോ, ആദ്യമായിട്ട് മന്ത്രിയാവുമ്പോൾ ആർക്കും പരിചയം ഉണ്ടാവില്ല.
പരിചയം ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ട് അതിലൊന്നും ഒരു കുഴപ്പമില്ല. സത്യത്തിൽ ആ കേന്ദ്ര ഗവൺമെന്റ് കാശും കൂടി കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ അതും കൂടി പുട്ടടിച്ചിട്ട് ജനത്തിന്റെ പുറത്ത് ചീത്ത പറഞ്ഞാനേ എന്നൊക്കെ ഉള്ളതാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഈ ഗോവിന്ദൻ മാഷ പാർട്ടിയുടെയൊക്കെ ചില ഇത് കാണുമ്പോൾ ഈ നമ്മുടെ ചില സംവിധായകരൊക്കെ, അതായത് ഇപ്പോൾ റോഷൻ ആൻഡ്രൂസ്, ജോമർ ലുലു, ഇത്തരത്തിലുള്ള ചില സംവിധായകരൊക്കെ, ഇവരൊക്കെ ഏതെങ്കിലും ഒരു തറപ്പടങ്ങളൊക്കെ എടുത്തതിന് ശേഷം പറയുന്ന അടുത്തൊരു ഡയലോഗ് ഉണ്ട്. അതെന്താ പറയുക, ജനത്തിന് ഊരൂലെന്നാണ്. ജനം കണ്ടില്ലെങ്കിൽ ജനത്തിന് ഊരൂല. സത്യത്തിൽ ജനത്തിന് ഊരുമില്ല. അതുകൊണ്ട് ജനം ഇനി അത് മാത്രമേ അവർ പറയാൻ ബാക്കിയുള്ളൂ, ജനത്തിന് ഊരുമില്ല. അതുകൊണ്ട് ജനം കോൺഗ്രസിനും CPM-നും വോട്ട് ചെയ്തു. പിന്നെ ഒരു സീറ്റ് കിട്ടിയെന്നൊക്കെ പ്രദീപ് പറയണ്ടല്ലോ. പ്രദീപ് സത്യത്തിൽ ഒരു സീറ്റ് പോലും കിട്ടിയിട്ടില്ല. എന്താണ് കാര്യം? കാര്യം അവിടെ ഇപ്പൊ മറ്റേ ഇവിടെ ആലത്തൂര് കെ രാധാകൃഷ്ണൻ ജയിക്കാനുള്ള കാര്യം എന്താ? ഏതാണ്ട് 1 ലക്ഷത്തിനടുത്തുള്ള വോട്ടുകൾ കൂടുതലായിട്ട് BJP പിടിച്ചോണ്ടാണ്.
അവിടുത്തെ ചെരുപ്പല്ലേ പിടിച്ചോണം. അതെ,
അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 20-ൽ 20 കോൺഗ്രസ് ജയിച്ചേനെ.
പോയെന്ന്.
പക്ഷെ അതിപ്പോ ഒരെണ്ണം സുരേഷ് ഗോപിയിലേക്ക് പോയി എന്നുള്ളത് അത് സുരേഷ് ഗോപിക്ക് CPM കൊടുത്തതാണ്. അപ്പൊ അതൊഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ സീറ്റുകളിലും തന്നെ TN Prathapan നിന്നെങ്കിൽ പോലും ജയിച്ചേനെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ കൃത്യമായി ഞാൻ പറയുന്നു, ഇതിൽ 20-ൽ 20 സീറ്റും കൃത്യമായി തോറ്റു. ഇനി ഇപ്പോഴും CPM പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് അറിയാമോ? ഇപ്പോൾ ഗോവിന്ദ മാഷൊക്കെ ഇപ്പോഴും പറഞ്ഞാൽ ഞങ്ങളുടെ 1.75% വോട്ടേ കുറഞ്ഞുള്ളൂ, പക്ഷെ അവരുടെ 2.75% വോട്ട് അവരുടെ കുറഞ്ഞു, അതുകൊണ്ട് അവരാണ് തോറ്റത് എന്നൊക്കെ പറയുന്നുണ്ട്.
കോൺഗ്രസ് വോട്ട് കുറഞ്ഞു.
ഇതൊക്കെ നമ്മളിപ്പോൾ എന്താ പറയുക ഇവരോട്?
അല്ല, ഇതിലിപ്പോൾ ശരിക്കും തോറ്റത് ജനമാണെന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ തിരുത്തേണ്ടത് ജനമാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഗോവിന്ദ മാഷൊക്കെ പറയുന്നത്.
അത് ജനം തിരുത്തും. മിക്കവാറും 2026 ജനം പൂർണ്ണമായിട്ടും തിരുത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
തിരുത്ത.
കാരണം ഈ പോക്കാണ് പോകുന്നെങ്കിൽ, കാരണം ഇതിന് ശേഷം പോലും ഇപ്പൊ തിരുത്തൽ നടപടി എന്താ ഉണ്ടായത്? ഇതിന് ശേഷമാണ് TP പ്രതികളെ പുറത്തുവിടാൻ തീരുമാനിച്ചത്.
അതെ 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 അതെ.
ഇതിന് ശേഷമാണ് ഇപ്പൊ KV Thomas മാഷ് അതിന് 5.5 ലക്ഷം രൂപ ചെയ്യാത്ത ജോലിക്ക് ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചത്.
ശമ്പളം കൊടുക്കുക.
ഇതൊക്കെ ഇനി പ്രദീപിനോട് ഞാൻ മറ്റൊരു കാര്യം പറയാം. ഞാൻ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ നിരവധി തവണ പല കളക്ടറേറ്റുകളിലൊക്കെ കയറിയിട്ടുണ്ടായി. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കയറി ഒരു കളക്ടറേറ്റിൻ്റെ കാര്യം പറയാം, അത് ആലപ്പുഴയിലാണ്. അപ്പോൾ ആലപ്പുഴയിൽ ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസവും ചെന്നിട്ടുണ്ടായി. അപ്പോൾ ആലപ്പുഴ കളക്ടറേറ്റിൽ നമ്മളിൽ നിന്നിരിക്കുമ്പോൾ നമ്മളുടെ വീഡിയോ, ഇപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആളുകൾ അതിനകത്ത് നിരവധി പേരുണ്ട്. അപ്പോൾ ഞാനും ഒരു തവണ കയറിയപ്പോൾ KM ഷാജഹാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കാണുമ്പോൾ ഞങ്ങളെ കാണുന്ന ആളുകളൊക്കെ വരുന്നുണ്ട്. ഇവ കഴിഞ്ഞ ദിവസം ഞാൻ ചെല്ലുമ്പോൾ എന്നെ കാണുന്ന നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കളക്ടറേറ്റ് ഉദ്യോഗസ്ഥന്മാരാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ ഏത് യൂണിയനിലാണെന്നറിയോ? അവരിൽ 99% പേരും ഈ പറയുന്ന CPM യൂണിയനിലാണ്.
CPM
പക്ഷേ ഈ ഇപ്പം സത്യത്തിൽ ഇപ്പം ഏറ്റവും ഒടുവിൽ ഞാൻ ചില വീഡിയോസ് ചെയ്തിരുന്നു, അതായത് BJP വളർച്ചയും CPM തകർച്ചയും അതുപോലെ തന്നെ CPM തിരിച്ചു വരില്ല എന്നൊക്കെ പറയും. അപ്പം അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ട് അവർ പറയുന്നത് ഗംഭീരമായിട്ടുണ്ട്, കറക്റ്റാണ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അവർ യൂണിയൻകാരാണ്, അവർ CPM-കാരാണ്, പലരും നേരത്തെ പാർട്ടി മെമ്പർമാരായിരുന്നവരാണ്. ഗവൺമെൻറ് സർവീസിലുള്ളത് കൊണ്ട് മാത്രം അവർ പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്തതാണ്.
പ്രവർത്തിക്കാത്ത
അപ്പം അങ്ങനെയൊക്കെയുള്ള ഹാർഡ് കോറായിട്ടുള്ള CPM ideology പേറുന്ന നിരവധി ആളുകൾ അവിടെ ബാങ്കിലും അതുപോലെ ഈ പറയുന്ന കളക്ടറേറ്റിലൊക്കെ നമ്മൾ കണ്ടുകൂട്ടി. അവരെല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? ഒരടി, അതായത് CPM ഇപ്പോഴത്തെ നേതൃത്വവും പോക്കിനുമെതിരെ അവർ അങ്ങേയറ്റം നിരാശയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ വെറുപ്പുള്ളത് കൊണ്ടാണ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും അടക്കമുള്ള ആളുകൾ പോലും എന്നെയൊക്കെ കാണുമ്പോൾ വളരെ സ്നേഹത്തോടെ വന്ന് പെരുമാറുന്നത്. മനസ്സിലായോ? ഇപ്പൊ സത്യത്തിൽ എൻ്റെ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമൻ്റ് ഉണ്ട്. ആ കമൻറ്റ് ഒരു 50, ഒരു 25-30 പേരായിട്ട് ലൈക്ക് ചെയ്തിട്ടുള്ള ഒരു കമൻ്റ്. ആ കമൻറ്റ് എന്താണെന്നറിയോ? ഞാൻ വളരെ വിശദമായി സബ് ഹെഡിങ്ങുകൾ എഴുതി, അതായത് CPM എന്തുകൊണ്ടാണ് തിരിച്ചു വരില്ല എന്നുള്ളതിന് ഒരു 7-8 സബ് ഹെഡിങ് എഴുതിയ വീഡിയോ ഇട്ടേക്കണം. ആ വീഡിയോയിൽ പറഞ്ഞേക്കണ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒരു കമൻറ്റ്, സാർ ഞങ്ങളെപ്പോലെയുള്ള CPM അണികളും അനുഭാവികളും ഒക്കെ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നല്ല വൃത്തിയായ അക്കമിട്ട് നിരത്തിയാണ് സാറ് പറഞ്ഞേക്കണത് എന്ന് പറഞ്ഞതിനെ ഒരു 30ഓളം പേര് 40-50 പേര് ലൈക്ക് ചെയ്തേക്കാണ്.
പറഞ്ഞു ലൈക്ക് ചെയ്തു.
അപ്പൊ അതിൻ്റെ ആ കാര്യം എന്താണ്? ഇതിലാളുകൾ മനം മടുത്തിരിക്കുന്നു എന്നാണ്. നിങ്ങൾ ഏത് യൂണിയൻകാരായിക്കോട്ടെ, ഏത് ഗവൺമെൻറ് സർവീസിലുള്ള ഉദ്യോഗസ്ഥരായിക്കോട്ടെ, അവരെ കണ്ടോ, അതിൽ 5.5 ലക്ഷം പേരുണ്ടെങ്കിൽ അതിൽ ഏതാണ്ട് 3 ലക്ഷം പേരും CPM യൂണിയനിലാണ്.
അതെ
പക്ഷെ എങ്കിൽ പോലും അവർക്ക് വലിയ സ്നേഹമാണ്. കാരണം പറയുന്നത് ശരിയാണ് എന്നുള്ളത് അവർക്കറിയാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ? കളക്ടറേറ്റിലും പോലീസിലും അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം എന്താ?
ഈ അഴിമതി അവർ നേരിട്ട് കാണുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ,
നമുക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ അഴിമതി അവർ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് വലിയ സ്നേഹത്തോടുകൂടിയാണ് അവർ പെരുമാറുന്നത്. അതാണ് എൻ്റെ കാര്യം.
അല്ല, ഇത് ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അവരാരും അത് പറയാത്തത്, പ്രതികരിക്കാത്തത്.
പിന്നെ പ്രദീപ്, ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഇത് തിരിച്ചു വരാൻ കഴിയാത്തതിൻ്റെ പ്രശ്നം, ഒരു പാർട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ ഒക്കെ നമ്മളൊരു സെറ്റപ്പ് ചെയ്യുന്ന രീതിയുണ്ട്. ആ സെറ്റപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഭയങ്കര ബുദ്ധിമാനാണ്, നിങ്ങൾ മിടുക്കനാണ്, നിങ്ങൾ ഇരട്ടച്ചങ്കനാണ്, നിങ്ങൾ മറ്റേ ഇവിടെ റഷ്യയിലടക്കം കമ്മ്യൂണിസം വന്നതിൻ്റെ കാരണഭൂതൻ നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടുകളൊക്കെ എഴുതുന്ന ആളുകളെ ചുറ്റും നിർത്തിയാൽ സൂര്യനാണ്, നിങ്ങൾ ആകാശത്തുകൂടി പറക്കുന്ന കഴുകനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പുകഴ്ത്തുന്ന ആളുകൾ മാത്രം ചുറ്റും നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിൽ നമ്മുടെ ക്യാരക്ടർ മാറിപ്പോയാൽ നാശം അവിടെ തുടങ്ങുകയാണ്, ഇല്ലേ?
ആകാശത്ത് പറഞ്ഞു സൂര്യനാണ്, സൂര്യനാണ്, കഴുകനാണ്, കഴുകനാണ്.
പിന്നെ നമ്മളെ തിരുത്താൻ ആരും ഉണ്ടാവില്ല.
ഇല്ല,
ഇപ്പൊ ഷാജൻ, മറുനാട് ഷാജൻ ഒരു തവണ ഉമ്മൻചാണ്ടിയെ കാണാൻ വേണ്ടി ചെന്നു. അപ്പോൾ ഉമ്മൻചാണ്ടിയെ കാണാൻ വേണ്ടി ചെന്ന് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായി. അപ്പോൾ ഷാജനോട് ഞാനത് നേരിട്ട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അന്നേരം ഷാജനോട് പോയി ഉമ്മൻചാണ്ടി പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ എന്നെ വിമർശിക്കണം, അതിലെനിക്കൊരു വിരോധവും ഇല്ല. കാരണം എന്താ, അങ്ങനെ വിമർശിക്കുന്ന ആളുകളുണ്ടെങ്കിലല്ലേ എനിക്ക് പറ്റുന്ന തെറ്റുകൾ അപ്പം തന്നെ തിരിച്ചറിയാനും എനിക്ക് തിരുത്താനും കഴിയുള്ളൂ എന്നാണ്.
തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതെ അതെ
ഉമ്മൻചാണ്ടി മഹാനാണെന്നോ അത് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ ഉള്ളത് സെക്കൻഡറി ആയിട്ടുള്ള കാര്യം. പക്ഷെ ഒരു ഭരണാധികാരിക്കോ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്കോ ഇല്ലെങ്കിൽ ഏതൊരാൾക്കും അത്തരത്തിൽ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒപ്പീനിയൻസിനെ കേൾക്കാനുള്ള, അതായത് വിമർശനങ്ങളെ കേൾക്കാനുള്ള ഒരു ക്ഷമ കാണിച്ച ആളുകൾ മാത്രമേ വിജയിയായി ഈ ലോകം വിട്ടു പോയിട്ടുള്ളൂ.
അതെ,
മറ്റുള്ളവരെല്ലാം വെറുക്കപ്പെട്ടവരായും പരാജയപ്പെട്ടവരായും മാത്രമാണ് പോയിട്ടുള്ളത്. CPM എന്ന് പറഞ്ഞൊരു പാർട്ടിയെ ഇത്തരത്തിലാണ് കഴിഞ്ഞ ഏതാണ്ട് 10-12 കൊല്ലങ്ങളായി മാറ്റിയെടുത്തത്. എങ്ങനെ? അതായത് എനിക്ക് ഞാനാണെല്ലാം എന്ന് പറഞ്ഞ് കൈയടിക്കുന്ന ആളുകളെ നിർത്തിയത്. ഇതിപ്പോൾ നമ്മൾ ഉദാഹരണം എടുത്തു നോക്കിയാൽ ഇപ്പം ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ഭരണം കിട്ടിയപ്പോൾ എന്തൊക്കെ ചെയ്യാമായിരുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഒരു ഏകാധിപത്യത്തിലേക്ക് മാറുമോ എന്ന് പോലും മറ്റ് വാഷിങ്ടൺ പോസ്റ്റ് അടക്കമുള്ള പല പത്രങ്ങളും, ന്യൂയോർക്ക് ടൈംസും ഒക്കെ അടക്കം നിരവധി പത്രങ്ങൾ ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് എഴുതിയിരുന്നു, പത്രങ്ങൾ എഴുതിയിരുന്നു. അങ്ങനെ ആ എഴുതിയിട്ടുള്ള പത്രങ്ങൾ ഇന്ത്യ ഉടനെ ശിഥിലമാകുമെന്നും തകർന്നു പോകുമെന്നും വളരെ പ്രാകൃതമായ ഒരു ആളുകളാണുള്ളതെന്നും ഇതൊക്കെ സത്യമാണ്. പക്ഷെ തകർന്നു പോയിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ജവഹർലാൽ നെഹ്റു വളരെ സഹിഷ്ണുത കാണിച്ചിരുന്നു. അതായത് ഇപ്പൊ ശ്യാം മുഖർജിയോ അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയുടെ ആളെയോ അല്ലെങ്കിൽ നാളെ പുള്ളിയോട് അത്രമാത്രം ഇല്ലാത്ത ബാബ അംബേദ്കറെയോ ഇതുപോലെയുള്ള നിരവധി ആളുകളെ എല്ലാവരെയും, അതായത് വിരുദ്ധ അഭിപ്രായങ്ങളുള്ള ആളുകളെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ താല്പര്യം കാണിച്ചിരുന്നു, സഹിഷ്ണുത കാണിച്ചിരുന്നു.
സഹിഷ്ണുത കാണിച്ചിരുന്നു,
AKGക്ക് പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, പക്ഷെ അത്തരത്തിലുള്ള ഒരു പരിഗണന എപ്പോഴും നെഹ്റു കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു,
നെഹ്റു ഷാർ ശങ്കറോട് പറഞ്ഞിരുന്നു, കാർട്ടൂൺ വരക്കുമ്പോൾ don't spare me, എന്നെ ഒഴിവാക്കല്ലേ എന്നാണ് പറഞ്ഞിരുന്നത്.
ഒഴിവാക്കരുത്. അതെ
ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നൊരു വീഡിയോ ചെയ്താൽ അപ്പം തന്നെ വീഡിയോയുടെ താഴെ മറ്റേ അവ വീഡിയോ ചെയ്തവന്റെ തന്തക്ക് വിളിക്കുക എന്ന് പറയുന്ന അണികളെ സൃഷ്ടിച്ചെടുത്തേക്കാണ്. അതായത് അന്ധമായ ആരാധകരെ സൃഷ്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് പിന്നീട് ഒരിക്കലും ഒരു ശരിക്കും സിനിമയിൽ പോലും അത് ബാധകമാണെന്ന് ഞാൻ വിചാരിക്കണം. ഇപ്പൊ അന്ധമായ ഒരു ആരാധകരെ നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു നല്ല നടനാകാൻ കഴിയില്ല. കാരണം നല്ല നടന നാട്യം ആവശ്യപ്പെടുന്ന പെർഫോമൻസുകളൊന്നും ഈ അന്ധന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തടവറയിലാണ്, സൂചിപ്പിക്കാൻ കഴിയില്ല.
അവരാ പ്രതിച്ഛായയുടെ തടവറയിലാണ്.
അപ്പൊ അതുകൊണ്ട് സൂചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സിസ്റ്റമാക്കി പാർട്ടിയെ വളർത്തിയെടുത്തു കഴിഞ്ഞു. അതിനെ വീണ്ടും ഒരു 2-2.5 കൊല്ലം കൊണ്ട് റീബിൽഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഒരു ഡിസ്ട്രക്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും മറ്റൊരു കാര്യം പണിയുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ്.
പോസിബിൾ അല്ല.
അല്ലാതെ നമുക്കിപ്പോൾ ഇവിടെ CPM നശിക്കണം എന്ന് നശിച്ചേ തീരും നമുക്ക് ആഗ്രഹമൊന്നുമില്ല.
അല്ല, ഇടതുപക്ഷ പ്രസ്ഥാനത്തിനൊരു പ്രസക്തിയുണ്ട് അതിൽ തീർച്ചയായിട്ടും
പ്രസക്തി ഇടതുപക്ഷ ഐഡിയോളജികൾക്ക് തീർച്ചയായും ഒരു പ്രസക്തിയുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും.
ഓക്കെ, പലപ്പോഴും ഈ നമ്മൾ കൂടുതൽ വിമർശിക്കുന്നത് ആരെയാണ്? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇഷ്ടവും കൂടിയുള്ളവരാണ്. ഇപ്പൊ പ്രദീപിനൊക്കെ അറിയാം, വീട്ടിൽ മകളുണ്ടെങ്കിൽ മകളുടെ മുടി അങ്ങനെ കെട്ടരുത് ഇങ്ങനെ കെട്ടരുത് എന്നൊക്കെ എല്ലാ അമ്മമാരും പറയും ഇല്ലേ?
അതെ
എൻ്റെ വൈഫൊക്കെ പറയും. അപ്പൊ അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ആ കുട്ടിയെ നമ്മൾ അത്രയും ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്, കെയർ ചെയ്യുന്നതുകൊണ്ടാണ്.
അതെ,
പലപ്പോഴും CPM പോലെയുള്ള ആളുകൾ അത് മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ ഇത് പറയുമ്പോൾ പറയാണ്, ഇപ്പൊ BJPക്കടക്കം അഖിലേന്ത്യാ തലത്തിൽ അങ്ങനെ ഒരു പ്രശ്നം പറ്റിയത് ഈ പറയുന്ന പോലെ ഒരു സഹിഷ്ണുത പല കാര്യങ്ങളിലും കാണിക്കാത്തതുകൊണ്ടാണ്.
കാണിക്കുന്നു.
അത് കാണിക്കാതിരുന്നാൽ ഈ ലോകത്തുള്ള ഏത് കാര്യവും ഏത് പ്രസ്ഥാനവും നശിക്കും. നമുക്കറിയാത്തൊരു കാര്യം, ഇപ്പൊ മുകേഷ് അംബാനി അടക്കം, മരിച്ചുപോയിട്ടുള്ള സ്റ്റീവ് ജോബ്സ് അടക്കം, ആപ്പിളിന്റെ നിർമ്മാതാക്കളടക്കം, ഇവരെല്ലാം ഇവരുടെ കമ്പനികളിൽ വലിയ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കേട്ടിരുന്നു. അവർ കേട്ടിരുന്ന എല്ലാ കാര്യവും എടുക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
കാരണം അൾട്ടിമേറ്റ്ലി ഈ കേട്ടതിന് ശേഷം തീരുമാനിക്കാൻ എടുക്കാനുള്ളൊരു കേപ്പബിലിറ്റി ലീഡർക്ക് വേണം.
തീരുമാനം എടുക്കണം.
ബട്ട് സ്റ്റിൽ ഇവർ കേട്ടിരുന്നു, ഇവർ ചില അഭിപ്രായങ്ങളെ കേട്ടിരുന്നു. ആ അഭിപ്രായങ്ങളെ കേൾക്കുന്നതുകൊണ്ടാണ് വലിയ കാർ കമ്പനികൾ ഇപ്പോഴും ഇവിടെ നിൽക്കണേ. കാരണം പല കാർ കമ്പനികളും ഇപ്പൊ ഹോണ്ട സിറ്റി തന്നെ ഞാൻ എടുത്തതിന് ശേഷം ഒരു 5000 50,000 ഹോണ്ട സിറ്റി കാറുകൾ അവർ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. കാരണം അവരൊരു മിസ്റ്റേക്ക് കണ്ടെത്തി. അപ്പൊ ആ മിസ്റ്റേക്ക് കണ്ടെത്തി ഞങ്ങളിത് തുറന്നു പറയുകയാണ്, ആളുകൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഫ്രീ ആയിട്ട് റിപ്പയർ ചെയ്ത് തരാം, നിങ്ങളിങ്ങോട്ട് വരൂ എന്ന് പറയുന്ന അവരാണ്. സത്യത്തിൽ ആ കാർ ഉപയോഗിക്കുന്നവൻ ചിലപ്പോൾ ജീവിതത്തിൽ 5 കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കാർ കൊടുക്കുമ്പോൾ പോലും ആ മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ ഒരു സാധ്യതയും ഇല്ല.
ഉണ്ടാവില്ല,
ബട്ട് സ്റ്റിൽ അവരെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ആപ്പിളിനോട് പറയാൻ പറ്റും ഈ ഫെസിലിറ്റിക്ക് ഓരോ ആ ഫെസിലിറ്റി വേണം എന്ന്. നമ്മളൊരിക്കലും ഇപ്പൊ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്, നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് ഈ മൊബൈലിന് പകരം കുറച്ചുകൂടി ഇങ്ങനെ ഫെസിലിറ്റി വേണമെന്ന്?
പറയില്ല.
നമുക്ക് തോന്നിയിട്ടില്ല. ബട്ട് സ്റ്റിൽ അവരാണ് ആ ഫെസിലിറ്റി കണ്ടെത്തുകയും അവർ ക്രിട്ടിക്കലി ഇതിനെ നോക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവർ പുതിയ പ്രൊഡക്റ്റ് രംഗത്തേക്ക് ഇറക്കുകയാണ്.
അതെ, അവരത്ര അലർട്ടാണ്.
അലേർട്ടാണ്. ആ അലേർട്ട്നെസ് ഇല്ലെങ്കിൽ ജനം കൂടെ ഉണ്ടാവില്ല.
അതെ
അത് ബിസിനസ് ആയാലും ഉണ്ടാവില്ല, അത് ഈ പറയുന്ന പോലെ പാർട്ടി ആണെങ്കിലും ഉണ്ടാവില്ല.
അതെ, സേവനമാണ്
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം നമുക്ക് നഷ്ടപ്പെടും.
നഷ്ടമാണ്.
മനസ്സിലായോ?
ആ പ്രതിബദ്ധത നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഇല്ലാതെ പോയിരിക്കുന്നു ഇപ്പോൾ.
അല്ല, ആ പ്രതിബദ്ധത ഇല്ലാത്ത ലെവലിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കുറെ കഴിയുമ്പോൾ മാറും. ഇപ്പോൾ വിശദമായൊരു വിഷയമാണത്. പക്ഷെ ആ വിഷയത്തിൽ ഒരു വലിയ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യാത്ത കിടക്കുന്നുണ്ട്. ഞാനത് ചർച്ച ചെയ്തില്ല, കാരണം അത് വലുതായതുകൊണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് പറയുന്ന പാർട്ടികൾ എല്ലാവരും മിക്ക രാജ്യങ്ങളിലും ഇതുപോലെ പിന്നീട് ഒരു ഏകാധിപത്യ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പൊ വ്ളാദിമിർ ഇപ്പൊ ഇന്ന് സെലൻസ്കി പുട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് പുട്ടിനെ മോദി എന്ന് കെട്ടിപ്പിടിച്ചതിനെതിരെ വിമർശിച്ചിട്ടുണ്ട്.
ഏറ്റവും ആശ്ലേഷ ഏറ്റവും വലിയ സാഹിത്യകാരൻ.
എങ്ങനെയാണ് പുട്ടിൻ ഇങ്ങനെയായത്? എങ്ങനെയാണ് സ്റ്റാലിൻ അങ്ങനെയായത്? എങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി പേറുന്ന ആളുകൾ ഇങ്ങനെയായത്? അല്ലെങ്കിൽ കുറച്ചുകൂടി തീവ്ര ആശയങ്ങൾ പേറുന്നവർ എങ്ങനെയാണ് ഇങ്ങനെ ആകുന്നത് എന്ന് ചോദിച്ചാൽ, ഈ പാർട്ടിയുടെ അകത്തുള്ളൊരു കേഡർ സിസ്റ്റം തന്നെ ഇതിലേക്ക് നയിക്കാവുന്ന അല്ലെങ്കിൽ എളുപ്പത്തിൽ അങ്ങോട്ട് മാറാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോയില്ലെങ്കിൽ ആ പാർട്ടി ഇങ്ങനെ ബിൽഡപ്പ് ചെയ്യപ്പെടുകയും ലാസ്റ്റ് ഇത് സ്വയം നശിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ മഹാഭാരതത്തിലൊക്കെ കണ്ട പോലെ യാദവകുലം സ്വയം നശിക്കും എന്ന് ശ്രീകൃഷ്ണൻ്റെ കുലമാണ്, അത് നശിയാണ്.
അതെ അതെ,
അപ്പം അതുപോലെ തമ്മിൽ തല്ലി നശിക്കുന്ന ഒരു ലെവലിലേക്ക് ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
എത്തിച്ചേർന്നു. ഇനി ഇതിനൊരു പുനരുദ്ധാരണം എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ സാധ്യം
പുനരുദ്ധാരണം ഞാൻ പറഞ്ഞില്ലേ പ്രദീപ്, ഏറെക്കുറെ എന്ന് പറഞ്ഞാൽ ഒരു 99% ഇമ്പോസിബിളാണ്. കാരണം ആ ലെവലിലേക്ക് ഇത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല. ഇത് ഒരു DK എന്ന് പറയുന്നത് നമ്മൾ ഒരു ചീഞ്ഞളിഞ്ഞ് പോവുക എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല.
അല്ല.
ബാക്ടീരിയകൾ കയറി അതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴേ നമ്മൾ കണ്ടെത്തണം. ആ കണ്ടെത്തിയില്ലെങ്കിലാണ് പ്രശ്നം. ഇതൊക്കെ ലോകത്തിത് ആവശ്യമൊന്നുമില്ലെന്നേ, നമ്മുടെ ആവശ്യമാണ് നമ്മൾ നിലനിൽക്കേണ്ടത്. ലോകത്തിന് ഇപ്പം ഇത് ആവശ്യമൊന്നുമില്ല. പലപ്പോഴും ചില ആളുകളൊക്കെ മരിച്ചു പോകുമ്പോൾ നമ്മൾ പറയും ഇത് അവരുടെ വിടവ് നികത്താനാവാത്തതാണ്. ഒരു വിടവ് കൂടെ നികത്താൻ പറ്റാത്തതില്ല. അത് എല്ലാ വിടവുകളും ഇവിടെ നമ്മൾ ഇനി ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഇന്ത്യയിൽ ഏതാണ്ട് 60, 65, 70% വരെ മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ് നോക്കിയ. ഫോൺ ഇവിടെ ഉണ്ടോ?
ഇല്ല,
ഉണ്ടോ? നമുക്കാർക്കും നോക്കിയില്ല എന്നായിട്ട് സങ്കടമൊന്നുമില്ല. മനസ്സിലായോ? പുതിയ തലമുറക്ക് അത് അറിയാൻ പോലും പാടില്ല.
അറിയില്ല.
ഒരുപക്ഷെ അടുത്തൊരു 10 കൊല്ലം കഴിഞ്ഞ് 20 കൊല്ലം കഴിയുമ്പോൾ 1957 ഇവിടെ ഒരു CPM എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായിരുന്നു എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറയേണ്ടി വരും.
ഒരു ഓർമ്മയായിരിക്കും.
അപ്പം ജനങ്ങളെ ഇങ്ങനെയൊക്കെ ഒരാളുണ്ടായിരുന്ന ആരായിരുന്നു ഇയാൾ എന്നൊക്കെ ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും.
ശരി, ചെന്നെത്തിയേക്കാം, എത്തിയേക്കാം.
അപ്പം അതിലൊന്നും ഒരു സംശയമില്ല. അപ്പം അത് ഒരു ലോ ഓഫ് നേച്ചറാണ്. നമ്മൾ ഈ പറയുന്ന സഹിഷ്ണുതയോടുകൂടി കൃത്യമായിട്ടല്ല കണ്ടിരുന്നതെങ്കിൽ നമ്മുടെ ഓർമ്മകൾ പോലും ഇല്ലാതാവും. അപ്പം എന്തുകൊണ്ടാണ് പല രാജ്യങ്ങളിലും അവിടെ രാജ്യം ഭരിച്ചിരുന്ന ആളുകളുടെ പ്രതിമകളൊക്കെ പോലും ആളുകൾ തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ട് പിന്നീട്. മനസ്സിലായി? അപ്പം അതൊക്കെ ഓരോ ലോകത്ത് സംഭവിക്കാം എന്ന് വിചാരിച്ച് കുറെ കൂടി എളിമയോടും വിനയത്തോടും കൂടി ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് പോലും എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
സഹിഷ്ണുതാ മനോഭാവത്തോടു കൂടി.
അപ്പം MV Nikesh Kumar അദ്ദേഹം സത്യത്തിൽ കേരളത്തിലുള്ള ഏറ്റവും നല്ല CPM-ന്റെ ഒരു ന്യായീകരണ തൊഴിലാളിയാണ്. അപ്പോൾ ആ ന്യായീകരണം എനിക്ക് ബഹുമാനമാണ് അദ്ദേഹത്തെ. പക്ഷെ ഞാൻ പറഞ്ഞ അദ്ദേഹം മാധ്യമപ്രവർത്തകൻ എന്നുള്ള റോള് വിട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു ന്യായീകരണ തൊഴിലാളി.
അതെ.
അദ്ദേഹം പക്ഷെ അത് ഗംഭീരമായി ചെയ്യാൻ മിടുക്കുള്ള ഒരാളാണ്. ഇപ്പം നമ്മൾ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയെ കാണുമ്പോൾ അറിയാം.
ഓ,
പക്ഷെ അദ്ദേഹത്തെ പോലൊരാളിരുന്ന് പോലും എപ്പോഴും
ഇപ്പൊ കണ്ണൂരിലേക്ക് തിരുത്താൻ വേണ്ടി പിണറായി വിജയൻ MP
അതെ അതെ അല്ല, ഞാൻ പറഞ്ഞത് ഈ ഒരു ഇന്റർവ്യൂവിലിരുന്ന് ചോദിക്കുകയാണ്, മാധ്യമങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പിണറായി വിജയനെ മാത്രം വിമർശിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നത് എന്ന് തോന്നുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പിണറായി ചോദിക്കുന്ന ചോദ്യം, അത് നിങ്ങളുടെ ചെറ്റത്തരം, ഇനി ഞാൻ എന്ത് ചെയ്യാനാണ്? നിങ്ങൾ ശ്രദ്ധിച്ച ആ ഇന്റർവ്യൂ വേണ്ട കാര്യം, നിങ്ങൾ അത് നിങ്ങളുടെ ചെറ്റത്തരം, ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പോൾ ഒറ്റയടിക്ക് നികേഷ് ഒന്ന് ഇതാവുന്നുണ്ട്, സ്തബ്ധനായി പോയിട്ട് ഒരു സെക്കൻഡ് നേരത്തേക്ക്.
അതെ, സ്തബ്ധനായി പോയി.
അത് കഴിഞ്ഞ് നികേഷ് അത് കോപ്പപ്പ് ചെയ്തു. നികേഷ് അത്രയും പ്രഗത്ഭനായ ഒരു ജേർണലിസ്റ്റ് ആയതുകൊണ്ട് നികേഷ് ബുദ്ധിയും ബോധമൊന്നും ഇല്ലായിട്ടല്ല, പക്ഷേ ചില താല്പര്യങ്ങളുള്ളതുകൊണ്ടാണ് നികേഷ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നികേഷ് അങ്ങനെ എന്ത് ചെയ്തു, അത് മാറി. ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ അങ്ങനെയൊക്കെ പ്രതികരിക്കുമ്പോൾ ഓരോ പ്രതികരണത്തിലുമൊക്കെ ആദ്യം ചിലപ്പോൾ റിയാക്ഷൻ ഒന്നും ജനത്തിന് വന്നിട്ടുണ്ടാവില്ല, പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ വലിയ പ്രശ്നമായി തീരും. ഓക്കെ, അതോടൊപ്പം ഈ മറ്റേ സാമൂഹ്യക്ഷേമ പെൻഷനുകളും ഇതൊന്നും കിട്ടുന്നില്ല, സ്വാഭാവികമായിട്ടും പിന്നെ കുറച്ചുകൂടി അകൽച്ച കൂടും.
അതെ, അകൽച്ച കൂടും.
അതാണ് അതിൻ്റെ കാര്യം.
അത് തന്നെയാണ് ഇവിടെ ഇടതുപക്ഷത്തിന് സംഭവിച്ചിരിക്കണത് എന്നുള്ളത് തന്നെയാണ് അവരുടെ അവലോകന യോഗങ്ങളിലും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അവരുടെ അവലോകന യോഗത്തിൽ അവർക്ക് എഴുതി വെക്കാം, പഠിക്കാം, പക്ഷേ തിരുത്താൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ വിദൂരമായൊരു സ്വപ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സ്വപ്നം മാത്രമാണ്. ആ സ്വപ്നം സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി വീണ്ടും ഉണ്ടാവും എന്ന് തന്നെയാണ് ശ്രീ രതീഷ് ചക്രപാണി പറയുന്നത്. സാർ.